Mallu family എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലുണ്ടെങ്കിൽ ഒരുപാട് പേർക്കെങ്കിലും അറിയുന്നതായിരിക്കും. അവരങ്ങനെ ഭയങ്കര ഹാപ്പി കപ്പിൾസാണ്. ഒരുപാട് പേരുണ്ടെങ്കിൽ അവരെ ഫോളോയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് നോക്കിയ ഒരു ന്യൂസ് വന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ പൊന്നൂസും അതോടെ തന്നെ സുജിനും ഉണ്ടെങ്കിൽ വേർപിരിഞ്ഞു എന്നുള്ള രീതിയിലുള്ള വാർത്തകളാണ് ഇപ്പോൾ വെളിയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അവരുടെ ഇൻസ്റ്റാഗ്രാം പേജൊക്കെ നോക്കിക്കഴിഞ്ഞാലും അവരുടെ രണ്ടുപേരുടെയും ഫോട്ടോസൊക്കെ ഡിലീറ്റ് ചെയ്യും. വലുത് ആ പുതിയതായിട്ട് ഇൻസ്റ്റാ പേജൊക്കെ തുടങ്ങിയൊക്കെ പൊന്നൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഇതൊക്കെ കണ്ടപ്പോൾ ഒരുപാട് പേര് ഇതേണൊക്കെ പറയുന്നുണ്ട് ഇവർ തമ്മിൽ വേർപിരിഞ്ഞു എന്നുള്ള രീതിയിൽ. പക്ഷേ ഇത് സത്യമാണോ അല്ലയോ എന്ന് ഇതുവരെ അറിയാൻ സാധിച്ചിട്ടില്ല. അവർ തന്നെ ഒഫീഷ്യലായിട്ട് ഇതുവരെ ഒരു കാര്യങ്ങളും വെളിപ്പെടുത്തിയിട്ടില്ല. സോ ഇതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ ഇനി അവർ വന്ന് വിശദീകരിച്ചാൽ മാത്രമേ നമുക്ക് അറിയാൻ സാധിക്കത്തുള്ളൂ. ഇതിനു മുമ്പ് തന്നെ അവരുടെ പേരിൽ വേറൊരു കാര്യത്തിലുണ്ടായിരുന്നെങ്കിൽ അകപ്പെട്ടിട്ടുണ്ടായിരുന്നു. സോ അതിന്റെ ഉണ്ടെങ്കിൽ പിറകെ കുറേ നാളായിട്ട് നടന്നുകൊണ്ടിരുന്നതാണ്. അത് കാരണമാണോ എന്നുള്ള ഡൗട്ട് ഒരുപാട് പേർക്കുണ്ട്. എന്തായിരുന്നാലും ശരി, ഇതിനെപ്പറ്റിയുള്ള അപ്ഡേറ്റ് ഇപ്പോൾ ഇത്രയും മാത്രമേ വന്നിട്ടുള്ളൂ. ഇതിനെപ്പറ്റിയുള്ള വേറെ എന്തെങ്കിലും അപ്ഡേറ്റ് വരുവാണെങ്കിൽ ഈ ചാനൽ തന്നെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം തോന്നുന്നു കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക.